അശ്വമേധം കുഷ്ഠരോഗ നിർണയ ഭവന സന്ദർശന പരിപാടിക്ക് തവനൂരിൽ തുടക്കം. തവനൂർ വയോജന മന്ദിരത്തിൽ വെച്ച് നടന്ന ബ്ലോക്ക് തല ഉദ്ഘാടനം block panchayat president advocate R Gayathri നിർവഹിച്ചു.
പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്തിന്റെ തവനൂർ സിഎച്ച്എസ്സിയുടെ നേതൃത്വത്തിൽ ഈ വരുന്ന 7-ാം തീയതി മുതൽ 20-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന കുഷ്ഠരോഗ നിർമ്മാർജ്ജന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ള അശ്വമേധം പദ്ധതിയുടെ ബ്ലോക്ക് തലത്തിലുള്ള ഉദ്ഘാടനമാണ് ഇന്നിപ്പോൾ നടന്നിട്ടുള്ളത്. നമ്മുടെ കുടുംബാരോഗ്യത്തിലുള്ള ആരോഗ്യ പ്രവർത്തകർ എല്ലാ വീടുകളിലേക്ക് എത്തുകയും അവിടെയുള്ള ആളുകളിൽ ഇത്തരത്തിലുള്ള കുഷ്ഠരോഗത്തിന്റേതായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള സിംറ്റംസ് ഉണ്ടെങ്കിൽ
Block panchayat vice president A P Vimal അധ്യക്ഷത വഹിച്ചു. ജില്ലാ TB officer doctor Noona Marja K M, medical officer doctor Shaji Arakkal, block member T Padmaja, member Jijini Manikandan, Balachandran Mullappally, doctor Sreeshma Narayanan, K M Sreejith, P K Jeeja, Rajesh പ്രശാന്തിയിൽ, ജയകൃഷ്ണൻ, വീണ തുടങ്ങിയവർ സംസാരിച്ചു. ജനുവരി 20 വരെ പരിശീലനം ആരംഭിച്ച വളണ്ടിയേഴ്സ് ഗൃഹസന്ദർശനം നടത്തി തൊലി പുറമേയുള്ള ലക്ഷണങ്ങൾ ഉള്ളവരെ തുടർ പരിശോധനയ്ക്ക് നിർദ്ദേശിക്കും. NCV news, Edappal.